ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. എഞ്ചിനീയറിംഗ് രംഗത്ത് അതിൻ്റെ സാധ്യതകളെക്കുറിച്ചും അതിൻ്റെ വിശാലമായ അവസരങ്ങളെക്കുറിച്ചുമൊക്കെ ഇവിടെ ചർച്ചകൾ നടക്കുകയുണ്ടായി. ChatGPT ഏതു രൂപത്തിലാണോ സാങ്കേതിക വിദ്യയെ സ്വാധീനിക്കുന്നത്, അതുപോലെ തന്നെയാണ് ജീനോമിക്സ് എന്ന് പറയുന്ന ശാഖ, ജനിതക ശാഖ, അതിൽ നടക്കുന്ന പഠനങ്ങളും ഗവേഷണങ്ങളും വൈദ്യശാസ്ത്രത്തിൽ പ്രിസിഷൻ മെഡിസിൻ എന്ന, പ്രഡിക്റ്റീവ് മെഡിസിൻ എന്ന ഏറെ സാധ്യതകളിലേക്ക് വഴി തുറക്കുന്ന പുതിയ മേഖലകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ആരോഗ്യരംഗത്ത് ബുദ്ധിമാന്ദ്യം, ഓർമ്മക്കുറവ്, ഡിമെൻഷ്യ, അൽഷിമേഴ്സ് തുടങ്ങിയ അസുഖങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി തലച്ചോറിനകത്ത് നാനോ ചിപ്പുകൾ എന്ന് പറയുന്ന പ്രത്യേക ചിപ്പുകൾ തലച്ചോറിൽ തന്നെ തുന്നിച്ചേർത്തുകൊണ്ട് കേൾവിക്കുറവിന്, കാഴ്ചക്കുറവുകൾക്ക്, പഞ്ചേന്ദ്രിയങ്ങളുടെ പരിമിതികളെയൊക്കെ മറികടക്കാനുള്ള സാങ്കേതിക രംഗം ഇന്ന് വൈദ്യശാസ്ത്രത്തിൽ കൂടി കടന്നു വരുന്ന സമയത്താണ് ഈ രംഗത്ത് നാം ശ്രദ്ധിക്കേണ്ട, പ്രത്യേകിച്ച് എത്തിക്കലായി ജീവിക്കണം എന്നാഗ്രഹിക്കുന്ന, നൈതിക ധർമ്മങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാഗ്രഹിക്കുന്ന വൈദ്യശാസ്ത്ര സമൂഹത്തിന് വേണ്ടി ഇത്തരത്തിലൊരു സെഷൻ ഇവിടെ സംഘടിപ്പിക്കുന്നത്. സ്വാഭാവികമായും നമ്മുടെ ജീവിതത്തിൽ അനുവർത്തിച്ചെടുക്കേണ്ട ജീവിത ശൈലിയിൽ നമുക്കേവർക്കും വേണ്ട മാറ്റങ്ങൾ അതെങ്ങനെയാണ് നമ്മെ സ്വാധീനിക്കുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ നാം പഠിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് വൈദ്യശാസ്ത്ര വിദ്യാർത്ഥികളും ചെറുപ്പക്കാരായ ഡോക്ടർമാരുമൊക്കെ ജോലിഭാരം താങ്ങാൻ കഴിയാതെ ആത്മഹത്യ ചെയ്യുന്ന കേസുകൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനടക്ക് നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ മാത്രം 20ഓളം ചെറുപ്പക്കാരായ ഡോക്ടർമാർ മരണപ്പെട്ടു എന്നുള്ള വാർത്ത. അതേപോലെ തന്നെ 40-നും 50-നും ഇടക്ക് പ്രായമുള്ള ഡോക്ടർമാരിൽ ഹൃദ്രോഗം ബാധിച്ചുകൊണ്ട് പെട്ടെന്ന് സഡൻ കാർഡിയാക് അറസ്റ്റ് വരുന്നു. ഇതിനൊക്കെ അടിസ്ഥാനപരമായ വിഷയം മനുഷ്യന്റെ ശരീരത്തെ പ്രകൃതിപരമായി മാത്രം കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ജൈവികമായി മാത്രം കണ്ടുകൊണ്ട് ബയോളജിക്കലായി മാത്രം കാണുന്നതിൻ്റെ പരിമിതിയാണ് എന്നാണ് തിരിച്ചറിയേണ്ടത്. അവിടെ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അയാൾക്ക് ശരീരം മാത്രമല്ല, അയാൾക്ക് മനസ്സുണ്ട്, ആത്മാവുണ്ട്, ഒരു സാമൂഹികമായ ബയോ ഇക്കോസിസ്റ്റം ഉണ്ട് എന്ന വലിയൊരു പഠനമാണ് ഇവിടെ അറാസിയെ പോലെയുള്ള വിഖ്യാതരായ വൈദ്യശാസ്ത്ര പണ്ഡിതന്മാർ പഠിപ്പിച്ചത്. അതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ രംഗത്ത് നാം വരുത്തേണ്ട മനോഭാവങ്ങളിലുള്ള മാറ്റം, നമ്മുടെ പെരുമാറ്റത്തിലുള്ള മാറ്റം, പ്രത്യേകിച്ച് ജീവിതശൈലി രോഗങ്ങൾ ഇത്രയധികം ജനങ്ങളെ ബാധിക്കുകയും diabetes, hypertension, hypercholesterolemia, stroke തുടങ്ങിയവ ഇന്ന് ഏതൊരു മുതിർന്നവരുടെ യോഗത്തിൽ പോയി ചോദിച്ചാലും 5-ൽ 3 പേർക്കോ 4 പേർക്കോ ഇതിലേതെങ്കിലും ഒരു അസുഖമുള്ളതായി കാണുന്നു. അതിനെ പ്രതിരോധിക്കാൻ ഇസ്ലാമികമായ ഐഡിയോളജിയിൽ നിന്നുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്നും, അതേപോലെ തന്നെ നൈതികമായി നാം പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ഉള്ള ത്രെട്ടുകൾ എന്താണ് എന്നും സാധ്യതകൾ എന്താണ് എന്നും നാം ഇവിടെ ചർച്ച ചെയ്യുകയാണ്. അതേപോലെ വെറും ക്ലിനിക്കൽ സർവീസ് കൊണ്ട് മാത്രമല്ല, ഗവേഷണ രംഗത്ത്, ഓണ്ടർപ്രണർഷിപ്പിലേക്ക്, അതേപോലെ തന്നെ ഹെൽത്ത് കെയർ രംഗത്തുള്ള മറ്റു സാധ്യതകളെക്കുറിച്ചുമൊക്കെ വിശദമായ ചർച്ചകളും അന്വേഷണങ്ങളുമാണ് ഈ സെഷനുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും.